Hi കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും reeja learning world സ്വാഗതം. Hi friends, good evening friends. Hi friends, good evening. Hi friends.
ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മലയാളം റീഡിങ് നടത്താം. ചെറിയ വാക്കുകൾ എഴുതിയിട്ട് വായിക്കാൻ പഠിക്കാം. മലയാളം റീഡിങ്. പ കൂട്ടണം റ രണ്ടു കൂടി ചേരുമ്പോഴെങ്ങനെ വായിക്കും കുട്ടികൾ? പറ. പാ പ്ലസ് റ രണ്ടു കൂടി ചേരുമ്പോൾ ഏത് വാക്ക് വായിക്കും? വേർഡ് വായിക്കും? പറ. ഏതാ വായിക്കുക? പറ. പായും റായും കൂടുമ്പോൾ എന്താ വായിക്കുക? പറ. അതുപോലെ പായും നായും കൂടുമ്പോൾ എന്താ വായിക്കുക? പന. പായും നായും കൂടുമ്പോഴേ പന. പായും നായും കൂടുമ്പോൾ എന്താ വായിക്കുക? പന.
അടുത്തത് പായും തായും കൂടിയപ്പോഴെന്താ വായിക്കുക? പാത്ത. മലയാളം വായിക്കാം. പായും തായും കൂടിയപ്പോഴെന്താ വായി കിട്ടുക? പാത്ത. പത്ത. അടുത്തത് വാ വായും രായും കൂടിയപ്പോ എങ്ങനെയാ വായിക്കുക? വര. എന്താ വായിക്കുക? വര. വായും രായും കൂടിയപ്പോഴേ വര. വായും രായും കൂടിയപ്പോഴേ വര. അതുപോലെ വായും ഡായും കൂടിയപ്പോഴേ വട. എന്നാ വായിക്കുക മലയാളം? വാ ഡ വായും ഡായും കൂടിയപ്പോഴ് എന്താ വായിക്കുക? വട. വായും ലായും കൂടിയാൽ എന്താ വായിക്കുക? വല. എന്താ? വല. മായും ലായും കൂടിയാല് മല. വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്? മല. പായും റായും കൂടിയാ പറ. പായും നായും കൂടിയാ പന. പായും തായും കൂടിയാ പത. വാ രായും ചേർന്നാൽ എന്താ വായിക്കുക? വര. വായും ഡായും ചേർന്നാ വട. വായും ലായും കൂടിയാ വല. അതുപോലെ മായും ലായും മല. മനസ്സിലാവുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്?
പായും ലായും ചേർന്നാൽ എന്താ വായിക്കുക? പല. പായും ലായും ചേർന്നാൽ പല. മലയാളം അക്ഷരം രണ്ട് ടു ലെറ്റർ വേർഡ്, രണ്ട് അക്ഷരം കൂടിയിട്ട് വേർഡ് വായിക്കാൻ വേണ്ടി പഠിക്കാം. പായും ലായും കൂടിയാൽ പല. പായും കായും ചേർന്നാൽ പഖ. ഓക്കെ, മലയാളം വായിക്കാൻ വേണ്ടി പഠിക്കാം. ചെറിയ ചെറിയ വാക്കുകൾ, രണ്ട് അക്ഷരം കൂടുമ്പോൾ എങ്ങനെയാ വേർഡ് കിട്ടുന്നത്? അത് ചെറിയ ചെറിയ വാക്കുകളെ നമുക്ക് വായിക്കാൻ വേണ്ടിയിട്ട് പഠിക്കാം.
പായും തായും കൂടിയപ്പോഴെന്താ വായിക്കുക? പത. മലയാളം വായിക്കാം. പായും തായും കൂടിയപ്പോഴെന്താ വായിക്കുക?
ഓക്കെ, പായും റായും കൂടിയപ്പോൾ പറ, പാ നായും കൂടിയപ്പോ പന, പായും തായും പത, വാ ര വര, വായും ഡായും കൂടിയപ്പോൾ വട, വായും ലായും കൂടിയപ്പോ വല, മായും ലായും മല. അതുപോലെ പായും ലായും പല, പായും ഡ പ കായും സോറി പായും കായും കൂടിയപ്പോ എന്താ വായിച്ചേ? പഖ. വായിക്കാൻ കിട്ടിയല്ലോ, ഒന്ന് വായിച്ചു തരാം. പറ, പന, പത, വര, വട, വല, മല, പല, പഖ. ഓക്കേ, ഓക്കെ, വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. പറ, പന, പദ, വര, വട, വല, മല, പല, പക. മലയാളം ചെറിയ ചെറിയ വാക്കുകൾ വായിക്കാൻ വേണ്ടി പഠിക്കാം. മനസ്സിലായല്ലോ വായിക്കാൻ വേണ്ടിയിട്ട്? ചെറിയ ചെറിയ വാക്കുകൾ വായിക്കാൻ വേണ്ടി പഠിക്കാം. പറ, പന, പദ, വര, വട, വല, മല, പല, പക. അതുപോലെ അടുത്തത് ക റായും കൂടിയപ്പോൾ കറ. പായും ഡായും കൂടിയപ്പോഴേ പട. മായും ഡായും എന്താ വായിക്കുക? മട. കായും രായും കര.
തായും റായും തറ. ഓക്കെ, നമുക്ക് കുറച്ച് വാക്കുകൾ എഴുതിയിട്ട് വായിക്കാൻ വേണ്ടി നോക്കാം. വട, എന്താ വായിക്കുക? വട, തറ, പന, പറ, വല, മല, പട, പല, പടി. ഓക്കെ, അതുപോലെ കുട, മടി, കരി, നരി. വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, നരി, വടി, കടല, കടല, മുടി, തിര, തിരമാല. ഓക്കെ, വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. വട, തറ, പത, പന, പറ, വല, മല, പട, പല, പടി, കുട, മടി, കരി, നരി, വടി, കടല, മുടി, തിര, തിരമാല. ഓക്കേ.